നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പയ്യോളി മാണിക്കോത്ത് കൂട്ടായ്മയുടെ മൂന്നാം വാർഷികത്തിന്റെ ഭാഗമായി കിടപ്പ് രോഗി സംഗമം സംഘടിപ്പിച്ചു. മേലടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് ചങ്ങാടത്ത് ഉദ്ഘാടനം ചെയ്തു.
പയ്യോളി മാണിക്കോത്ത് കൂട്ടായ്മയുടെ മൂന്നാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി കിടപ്പ് രോഗികളുടെ സംഗമം സംഘടിപ്പിച്ചു. കൂട്ടായ്മ സെക്രട്ടറി നന്ദുലാൽ കെ പി സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് സത്യൻ വരൂണ്ട ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മേലടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് ചങ്ങാടത്ത് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സമൂഹത്തിനകത്ത് എല്ലാവർക്കും ചേർന്ന് നിൽക്കാനും ഒരുമിച്ച് പ്രവർത്തിക്കാനും അത് ഒരു നാടിനും സമൂഹത്തിനും ഗുണകരമാക്കി മാറ്റാനും കഴിയുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആ നിലയിൽ മാണിക്കോത്ത് കൂട്ടായ്മയുടെ ഈ ഉദ്യമം എന്ന് പറയുന്നത് ഏഹ്, സാമൂഹ്യ പ്രാധാന്യം അർഹിക്കുന്നതാണ്. നമുക്ക് ഒന്നു ചേർന്ന് നിൽക്കാൻ കഴിയണം. നമ്മളിൽ പലതരത്തിലുള്ള അഭിപ്രായ ഗതികളുള്ള ആളുകളുണ്ടാവും. പല വിഷയങ്ങളിൽ നമുക്കൊക്കെ പല അഭിപ്രായങ്ങളുണ്ടാവാം. പക്ഷേ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോഴും പൊതുവായി ഒരു നാടിൻ്റെ മുന്നോട്ട് പോക്കിന്, ഒരു സമൂഹത്തിൻ്റെ മുന്നോട്ട് പോക്കിന് നമുക്കെല്ലാവർക്കും യോജിച്ച് നിൽക്കാൻ കഴിയുകയും കൂട്ടായ്മയെ ശക്തിപ്പെടുത്താൻ കഴിയുകയും ചെയ്യുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്.
അറുപതോളം കിടപ്പ് രോഗികൾ സംഗമത്തിന്റെ ഭാഗമായി എത്തിച്ചേർന്നു. വടകര M P Shafi Parambil, Idea Star Singer fame Vipin Nath, cinema നാടക നടൻ മുഹമ്മദ് എരവട്ടൂർ, മണിദാസ് പയ്യോളി ഉൾപ്പെടെ പ്രമുഖർ പരിപാടിയിൽ സംബന്ധിച്ചു. വിവിധ ഹോസ്പിറ്റലുകളും ക്ലിനിക്കുകളും രോഗികളുടെ പരിചരണത്തിനായി സംഗമത്തിലുണ്ടായിരുന്നു. രോഗികളുടെ മനസ്സ് നിറയുന്ന തരത്തിലുള്ള കലാപരിപാടികളും സംഗമത്തിന് മാറ്റുകൂട്ടി.
തങ്കമ്മേ, നിന്റെ പരക്കം പാച്ചിലിനൊതുക്കം കിട്ടിടി തങ്കമ്മേ. വരുത്തന്റെ ഒപ്പം ഒളിച്ചു ചാടിയ തങ്കമ്മേ, നിന്റെ പരക്കം പാച്ചിലിനൊതുക്കം കിട്ടിടി തങ്കമ്മേ. ഈ ആണിന്റെ മാനം കാക്കണതാരടി തങ്കമ്മോ, ഈ വീട്ടിലിരിക്കണ പെണ്ണുങ്ങളാണടി തങ്കമ്മേ.
മാരിവില്ലോ നിന്റെ വർണ്ണമാല, രാധയ്ക്കു കാതുകളിൽ രാഗമാല. சின்ன சின்ன ஆசை, சிறகடிக்கும் ஆசை, முத்து முத்து ஆசை, உடம்பு ஆசை. ಗಿಲಿ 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 ಹಾ ಹ ಹ ಹ ಹ ಹ ಹ ಹ. ಗಿಲಿ ಗಿಲಿ ಬಾಟಿ ಗಿಲಿ ಬಾಟಿ के चल घरौंदे बनाएंगे रे। हरी।
अम्बी अम्बी की डाली मिलके झूले झुलाएंगे रे हो।
ഏപ്രിൽ പതിനെട്ടിന് മിംസ് ഹോസ്പിറ്റലിന്റെ സഹായത്തോടെയുള്ള ട്രോമ കെയർ പരിശീലന ക്ലാസും പത്തൊമ്പതിന് football kick off turf league, ഇരുപതിന് മെഡിക്കൽ ക്യാമ്പ്, ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിലായി ദ്വിദിന ചലച്ചിത്രമേള, ഇരുപത്തിയാറിന് സാംസ്കാരിക സദസ്സ്, നാടകം, പ്രാദേശിക കലാപരിപാടികൾ, ഇരുപത്തിയേഴിന് പ്രാദേശിക കലാകാരന്മാരുടെ പരിപാടികൾ, പിന്നണി ഗായിക റിജിയ റിയാസ്, നികേഷ് മില്ലേനിയം നയിക്കുന്ന മ്യൂസിക്കൽ നൈറ്റ് എന്നിവയും നടക്കും. News bureau, media vision.